Hi all, welcome back to my channel. ഇന്നത്തെ വീഡിയോ കൂവപ്പൊടി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം.
കുറച്ച് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിടണം. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് പിഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് 2 പാത്രത്തേക്കുള്ള വെള്ളം ഉണ്ടായിരുന്നു. ഇനി നമ്മളത് ഒരു ഇല കൊണ്ട് മൂടി വെക്കുക. അതുപോലെ തന്നെ ഈ ചെമ്പിലുള്ള വെള്ളത്തിന് ഇതുപോലെ ഒരു ഇല ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലത്തെ പൊടിയൊക്കെ ഇങ്ങനെ ഊർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. അങ്ങനെ ഇതുപോലെ നമ്മളങ്ങനെ മൂടി വെച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഏകദേശം സമയം 12 മണിയൊക്കെ ആയിക്കണു കേട്ടോ. ഈ ഒരു വീഡിയോ എടുക്കുന്നത് പിറ്റേ ദിവസം കാലത്ത് ഒരു 6 മണിയൊക്കെ ആയിട്ടാണ്. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ നന്നായി ഊറിക്കഴിഞ്ഞ് അതിൻ്റെ പൊടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ കിട്ടിയ പൊടികളൊക്കെ ഒരു വേറെ തോർത്ത് വിരിച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ മാറ്റിയെടുക്കാം.
എടുത്ത് വെക്കുക. അങ്ങനെ നമ്മുടെ അത് ഏകദേശം ആയിട്ടുണ്ട്. ഞാൻ ആ തോർത്തിൽ നിന്ന് ഇറക്കി ഒരു പേപ്പറിലേക്ക് മാറ്റിയിട്ട് ഇങ്ങനെ ആ പൊടി കൈ കൊണ്ടാക്കാൻ ശ്രമിക്കരുത്. ഒരു സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തുകൊണ്ടായാലും അതിങ്ങനെ ഇളക്കി പൊടി രൂപത്തിലാക്കി വെക്കുക. കൈ കൊണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു പൊടി പെട്ടെന്ന് തന്നെ കേട് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വേറെ എന്തെങ്കിലും കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണമെന്ന് പറയുന്നത്. ഇനി ഈ പൊടി നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കുക. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ നന്നായി വറ്റിക്കഴിഞ്ഞ് നല്ല പൊടി പൊടിയായിട്ട് കിട്ടും. ഇതാ ഇതുപോലെ നമുക്ക് കിട്ടും. ഇത് നമുക്കിത് വല്ല എയർടൈറ്റുള്ള പാത്രത്തിൽ സൂക്ഷിച്ച് വെക്കുക. എത്ര കാലം വേണമെങ്കിലും ഇതിരിക്കും. ഒരുപാട് ഉപയോഗമുള്ള സാധനമാണിത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.